കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെ നടത്തുന്ന നയിചേതന 3.0 കാമ്പയിൻ സമാപിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി ഭരണങ്ങാനം പഞ്ചായത്തിൽ CDSന്റെ നേതൃത്വത്തിൽ വർണ്ണാഭമായ റാലി നടത്തി. ചൂണ്ടച്ചേരി കോളേജിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ്, സെന്റ് പോൾ സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് ടോക്ക് ഷോ എന്നിവയും നടന്നു. Doctor Raju D Krishnapuram, doctor Justin Thomas, VO Sijosh George എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു.
ആൺകുട്ടിക്കൊരവകാശം, പെൺകുട്ടിക്കൊരവകാശം എന്ന നിലയിൽ നമ്മൾ ആ കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സിനെ വാർത്തെടുത്തുകൊണ്ടിരിക്കുക. അത്തരം സന്ദേശമാണ് കുഞ്ഞുങ്ങളിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. എന്ത് സന്ദേശം? നീ രണ്ടാം കിടക്കാരിയാണ്, നീ ആൺകുട്ടിയേക്കാൾ താഴെയാണ് പെൺകുട്ടി എന്നുള്ള ഒരു അറിയാതെ തന്നെ അവളുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. എങ്ങനെ അടിച്ചേൽപ്പിക്കുന്നു? കാരണം കുഞ്ഞുങ്ങൾ രണ്ടു പേരുണ്ടെങ്കിൽ അവർ കണ്ടു പഠിക്കുന്നത് അച്ഛന്റെയും അമ്മയുടെയും മക്കളുടെയും എല്ലാം വസ്ത്രം കഴുകുന്നതാരാ? എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കുന്നതാരാ? അപ്പൊ അമ്മ എന്ന് പറഞ്ഞാൽ, സ്ത്രീ എന്ന് പറഞ്ഞാൽ എല്ലാ ജോലികളും ചെയ്യാൻ വിധിക്കപ്പെട്ടവർ. ഒരാൺകുട്ടിയെ കൊണ്ടും ആ ആൺകുട്ടിയുടെ വസ്ത്രം കഴുകിക്കാൻ അമ്മമാർ തയ്യാറെടുക്കുന്നില്ല.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനു സംവാദത്തിന് നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് സോഫി സേവ്യർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോർജ് കുട്ടി, ഭരണങ്ങാനം പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി, മെമ്പർമാരായ രാഹുൽ G Krishnan, Josekutty Ambalamattam, Biju NM, member secretary Reshmi Mohan തുടങ്ങിയവർ പങ്കെടുത്തു. FNHWന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യമേളയും ചുവർ ചിത്ര ക്യാമ്പയിനും നടന്നു.